Adimaly മണ്ണിടിച്ചിൽ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ദേശീയപാത വിഭാഗത്തിനെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ദുരന്തബാധിതർക്ക് ദേശീയപാത വിഭാഗം ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുമെന്നും റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.
29 കുടുംബങ്ങളാണ് അഫക്റ്റഡ് ഏരിയയിൽ ഉള്ളത്. അത്രയും കുടുംബങ്ങളെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കണം, അവിടെ താമസത്തിന് യോഗ്യമല്ല എന്നുള്ള നിലയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ കുടുംബങ്ങളുടെ കാര്യത്തിൽ അത് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്ന കവറേജ് ഉണ്ടെന്നുള്ളതാണ് NHAI ഈ മീറ്റിങ്ങിൽ അറിയിച്ചത്. അവർക്ക് ആ ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് തീരുമാനിച്ചൊരു കാര്യം. എന്നാൽ അതോടൊപ്പം ആ 29 കുടുംബങ്ങളും ഇപ്പോൾ അവിടുന്ന് മാറി ക്യാമ്പിൽ നിന്ന് തിരിച്ചു പോകണം. അവർക്ക് ആവശ്യമായ വീട് വാടകയ്ക്ക് എടുക്കാനോ മറ്റ് സൗകര്യങ്ങൾ കണ്ടെത്തുകയോ ചെയ്താൽ അത് പഞ്ചായത്തും ആ ബെനിഫിഷ്യറിയുമായി ആലോചിച്ച് അവരൊരു സ്ഥലം കണ്ടെത്തിയാൽ അതിന് വേണ്ടി വരുന്ന വാടക NHAI നൽകണമെന്നുള്ളതാണ് ഇവിടുത്തെ മറ്റൊരു തീരുമാനം. അപ്പം ആ നിലയിൽ അവരുടെ പുനരധിവാസത്തിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ച് വരുന്നതുവരെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ആ നിലയിൽ രൂപപ്പെടുത്താനായിട്ട് സാധിക്കും. മാത്രമല്ല, മറ്റൊരു കാര്യമുള്ളത്, ഹോസ്പിറ്റലിലെ ചികിത്സാ സൗകര്യങ്ങളും അനന്തര നടപടികളുമെല്ലാം ഇപ്പോൾ തന്നെ തുടർന്ന് വരുന്നുണ്ട്.
29 കുടുംബങ്ങൾക്ക് ഇൻഷുറൻസ് ലഭിക്കും. ക്യാമ്പിൽ കഴിയുന്ന 29 കുടുംബങ്ങളെ ഉടൻ വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റും. വാടക ഉൾപ്പെടെയുള്ള പ്രധാന ചെലവുകൾ കണ്ടെത്തും. ദുരന്തബാധിത മേഖലയിൽ ഉൾപ്പെടാത്ത 25 കുടുംബങ്ങൾ സ്വന്തം വീടുകളിലേക്ക് മടങ്ങണമെന്നും നിർദ്ദേശം നൽകി. ക്യാമ്പിൽ നിന്ന് മാറുന്ന കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി 15,000 രൂപ ദേശീയപാത അതോറിറ്റി നൽകും. മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട ബിജുവിന്റെ മകളുടെ പഠന ചെലവിന് 1 ലക്ഷം രൂപ ദേശീയപാത അതോറിറ്റി നൽകും. ഈ തുക കുട്ടിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കും. മന്ത്രിമാരും ദേശീയപാത അതോറിറ്റിയും ടെക്നിക്കൽ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. മന്ത്രി റോഷി അഗസ്റ്റിൻ, എംപി ഡീൻ കുര്യാക്കോസ്, എംഎൽഎമാരായ എം എം മണി, എ രാജ, കളക്ടർ ദിനേശൻ ചെറുവാട്ട്, സബ് കളക്ടർമാർ എന്നിവരാണ് യോഗത്തിൽ പ്രധാനമായും പങ്കെടുത്തത്.
പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് എല്ലാ വശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തിട്ടുള്ളത്. അതായത്, രണ്ട് തരത്തിൽ അവിടെയുള്ള പൂർണ്ണമായ മേഖല രണ്ട് തരത്തിൽ തരംതിരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന്, ഏറ്റവും പെട്ടെന്ന് ഡിസാസ്റ്റർ ഉണ്ടായാൽ അഫക്റ്റ് ആകുന്ന പ്രദേശം. ബാക്കിയുള്ളത് അത്രമാത്രം ഒരു വ്യാപ്തി ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ ഉണ്ടാവില്ല എന്നുള്ള ഒരു കണ്ടെത്തലാണ് ടെക്നിക്കൽ കമ്മിറ്റി റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് 25 കുടുംബങ്ങൾ സേഫ് ആണ് എന്നുള്ള ഒരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കിപ്പോൾ ക്യാമ്പിൽ നിന്നും പിരിഞ്ഞു പോകാം എന്നുള്ള ഒരു നിർദ്ദേശം എടുത്തിട്ടുള്ളത്. ബാക്കി അഫക്റ്റഡ് ആകാൻ സാധ്യതയുള്ള ആ മേഖല പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ട് അവർക്ക് പൂർണ്ണമായ നല്ല ഒരു സംതൃപ്തപരമായ ഒരു പാക്കേജ് ആണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ചത്.
News bureau, Idukki.